രാജ്യത്ത് എല്ലാത്തിനും ശിക്ഷയുണ്ട്. എന്നാൽ വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേടുണ്ടായാൽ ശിക്ഷിക്കാൻ നിയമമുണ്ടോ എന്ന് ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. EVM വിഷയത്തിൽ 2 മണിക്കൂറോളം വാദം കേട്ടിട്ടായിരുന്നു ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് കേസ് പരിഗണിച്ചത്. EVMന് പകരം ബാലറ്റ് പേപ്പറുകൾ തിരികെ കൊണ്ടുവരണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം തള്ളിക്കൊണ്ട് തെറ്റു ചെയ്താൽ വലിയ ശിക്ഷ ലഭിക്കുമെന്ന ഭയം ഉണ്ടാവേണ്ടതുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ശിക്ഷയെ അടിസ്ഥാനമാക്കി ചോദ്യം ഉയർത്തിയതിലൂടെ നിലവിലെ സംവിധാനങ്ങളിൽ കോടതിക്ക് സംശയമുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യാഖ്യാനിക്കരുതെന്നും ജസ്റ്റിസ് ദീപാങ്കർ ദത്ത ചൂണ്ടിക്കാട്ടി. മനുഷ്യന് അബദ്ധങ്ങൾ പറ്റിയേക്കാം, എന്നാൽ കരുതിക്കൂട്ടിയുള്ള ക്രമക്കേടുകൾ പൊതുവിലുള്ള സംവിധാനങ്ങളെ വെല്ലുവിളിച്ചേക്കാം. ആയതിനാൽ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കോടതിയെ അറിയിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. നിലവിൽ 5 EVMകളുടെ VVPAറ്റുകൾ എന്ന തോതിലാണ് പരിശോധന നടക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള മനുഷ്യ ഇടപെടലുകൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. ഇത് ബാലറ്റിന്റെ രഹസ്യ സ്വഭാവത്തെ ബാധിക്കും. മനുഷ്യ ഇടപെടലുകൾ ബൂത്ത് പിടുത്തം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. ADRന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണ് ജർമ്മനി ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങിയതായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു തിരികെ ബാലറ്റ് പേപ്പറിലേക്കെന്ന ഹർജിയിൽ വാദിച്ചത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഹാക്കിംഗ് സാധ്യത ഉള്ളതിനാലാണ് താൻ ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ VVPAT സ്ലിപ്പുകൾ വോട്ടർമാരുടെ കയ്യിൽ കൊടുക്കണം. പിന്നീട് അവർക്കത് ബാലറ്റ് പെട്ടിയിൽ നിക്ഷേപിക്കാനുള്ള അവസരവും നൽകണമെന്നും ഭൂഷൺ ആവശ്യപ്പെട്ടു. VVPAറ്റുകളുടെ രൂപകൽപ്പനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് ഭൂഷൺ പറഞ്ഞു. ഇതിന് സുതാര്യമായ ഗ്ലാസ് ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് അവ്യക്തമായ ഗ്ലാസ് ആണെന്നും ഭൂഷൺ കോടതിയെ ധരിപ്പിച്ചു. വെളിച്ചത്തിൽ 7 സെക്കൻഡ് മാത്രമാണ് ഇത് ദൃശ്യമാവുക. VVPAറ്റുകൾ എണ്ണുന്നതിന് അധിക സമയമെടുക്കില്ല എന്നും മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിരുന്നതായും ഭൂഷൺ ചൂണ്ടിക്കാണിച്ചു. ഭൂരിപക്ഷം വോട്ടർമാർക്കും EVMൽ വിശ്വാസമില്ല. തട്ടിപ്പുകൾക്ക് സാധ്യതയുണ്ടെന്നും അവർ കരുതുന്നു. EVMലെ ചിപ്പുകളുടെ സോഴ്സ് കോഡ് വെളിപ്പെടുത്താത്തത് ഇവയിൽ സംശയമുണ്ടാക്കുന്നുവെന്നും പ്രശാന്ത് ഭൂഷൺ എടുത്തു പറഞ്ഞു. എന്നാൽ EVMൽ യാതൊരു തട്ടിപ്പുകൾക്കും സാധ്യതയില്ല എന്നും 95% സുതാര്യമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കോടതി തിരിച്ചു പറഞ്ഞു. ചില കുഴപ്പങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇത് മനുഷ്യൻ ഉണ്ടാക്കുന്നതല്ല, യന്ത്രത്തിന്റെ കുഴപ്പമാണെന്നാണ് കമ്മീഷൻ വ്യക്തമാക്കിയത്. തുടർച്ചയായി 2 വോട്ടുകൾ ഒരു പാർട്ടിക്ക് നൽകുമ്പോൾ കൃത്രിമത്വം നടക്കുവാൻ സാധ്യതയുണ്ടെന്നും EVM മെഷീനുകൾ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമാണ് ഇവയുടെ നിർമ്മാതാക്കൾ. BJPക്കാരാണ് ഈ കമ്പനിയുടെ മേധാവികളെന്ന് പ്രശാന്ത് ഭൂഷൺ കോടതിയിൽ വാദിച്ചു. വോട്ടിംഗ് മെഷീനിൽ കൃത്രിമത്വം കണ്ടെത്തിയാൽ ശിക്ഷയില്ല എന്നും ചൂണ്ടിക്കാണിച്ച സുപ്രീം കോടതി ഹർജിയിൽ ഈ മാസം 18-ന് വാദം തുടരും.